നമസ്കാരം. പ്രഖ്യാപനങ്ങൾ പേപ്പർ തുണ്ടിലൊതുക്കാതെ കഴിവതും യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ആശയം ഉടൻ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മുഖ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ, അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. സാധാരണഗതിയിൽ അഞ്ചു വർഷം കൂടുമ്പോഴാണ് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കാറുള്ളത് എങ്കിൽ പോലും പലയിടങ്ങളിലായി തെരഞ്ഞെടുപ്പും പല സമയങ്ങളിൽ അഞ്ചു വർഷം പൂർത്തിയാകുന്നത് പല സമയത്തായതുകൊണ്ട് തന്നെ പല സമയങ്ങളിലാണ് തെരഞ്ഞെടുപ്പും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൽ വർഷത്തിൽ ഒരു മുന്നൂറ് ദിവസം ദിവസമെങ്കിലും പല സ്ഥലങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. പണം പൊടിക്കുന്നത് വേറെ ഒരു വശത്ത്. ഈ സാഹചര്യമൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നട ഒരു തിരഞ്ഞെടുപ്പ് പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്, അതിന്റെ നടപടികൾ പുരോഗമിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പക്ഷേ ഇതിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഫെഡറൽ വ്യവസ്ഥയെ നിർവീര്യമാക്കി കേന്ദ്ര സർക്കാരിന് സർവാധികാരം നൽകാനുള്ള വഴിയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ പ്രസിഡൻഷ്യൽ രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള modi സർക്കാരിന്റെ തന്ത്രമാണ് ഇതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തുന്നു. ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ വൈവിധ്യ സ്വഭാവത്തെ തച്ചു തകർക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഒറ്റ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം ആസൂത്രണം ചെയ്തത് അതിനാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ സാഹചര്യങ്ങളും പശ്ചാത്തലവുമുണ്ട്. അത് പരിഗണിക്കാതെയും സംസ്ഥാനങ്ങളിൽ ഉരുത്തിരിയുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ കണക്കിലെടുക്കാതെയും തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ജനാധിപത്യത്തെ തകർക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ പക്ഷം. ഇതിനെതിരെ രാജ്യത്തെ ജനാധിപത്യ സമൂഹം മുന്നോട്ട് വരണമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അന്നത്തെ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയാണ് തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുന്ന കീഴ്വഴക്കത്തെ തകർത്തത്. ഏതെങ്കിലും തത്വങ്ങളോ കൂടിയാലോചനയോ ഇല്ലാതെ സ്വന്തം അധികാരം നിലനിർത്തുന്നതിനുള്ള ഒരു മാർഗം മാത്രമായിരുന്നു ഇതെന്ന് പറയുന്നു. നീണ്ട അഞ്ച് ദശകങ്ങൾക്ക് ശേഷം ബി ജെ പി സർക്കാർ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് വീണ്ടും കൊണ്ടുവരുമ്പോൾ ഭാരതത്തിന്റെ ഭരണഘടനാ നിർമ്മാതാക്കൾ വിഭാവനം ചെയ്ത രീതി തന്നെയാണ് വീണ്ടും വരുന്നത് എന്നാണ് പറയുന്നത്. ഇതുകൂടാതെ ലോകവ്യാപകമായി നോക്കുകയാണെങ്കിൽ അമേരിക്ക, ഫ്രാൻസ്, റഷ്യ, ജർമ്മനി തുടങ്ങിയിട്ടുള്ള ഭൂരിഭാഗം രാജ്യങ്ങളിലും പ്രസിഡൻഷ്യൽ ഭരണമാണ് നിൽക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രസിഡൻഷ്യൽ ഭരണം വരുന്നു എന്ന പിണറായി വിജയന്റെ വാദത്തിന് അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി നടപ്പിലാക്കാൻ വരുമ്പോൾ അതിനെതിരെ പ്രതിപക്ഷവും അതേപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ തട നിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.